നടിയും BJP MPയുമായ കങ്കണ റണാവത്ത് പങ്കുവച്ച നരേന്ദ്രമോദിയുടെ ഒരു ചിത്രം ഇപ്പോൾ വലിയ തോതിൽ സമൂഹ മാധ്യമത്തിൽ വൈറലാകുന്നു. അവർ പങ്കുവച്ച ചിത്രത്തിൽ ഒരു വനിതാ കമാൻഡറെ നമുക്ക് കാണാൻ സാധിക്കും. ഈ വനിത ആരാണ് എന്ന തിരച്ചിലായിരുന്നു സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ എല്ലാം തന്നെ. പ്രധാനമന്ത്രിക്കും മുൻ പ്രധാനമന്ത്രിമാർക്കും അവരുടെ അടുത്ത കുടുംബാംഗങ്ങൾക്കും സുരക്ഷയൊരുക്കുന്ന സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് അംഗമാകാം നരേന്ദ്രമോദിക്കൊപ്പം ഉള്ളതെന്നും പലരും കമന്റ് ചെയ്തിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അവർ ആരാണ് എന്ന് അറിയണ്ടേ? അവർ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസറാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പാർലമെന്റിൽ പ്രധാനമന്ത്രിക്ക് പിന്നിലായി അദ്ദേഹത്തിന് അകമ്പടി നൽകുന്ന ഒരു വനിതാ കമാൻഡറുടെ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയതും. സ്ത്രീ സൗഹാർദ്ദ നയങ്ങൾക്ക് എല്ലാ കാലവും പ്രശംസ പിടിച്ചു പറ്റിയിട്ടുള്ള മോദി സർക്കാരിന്റെ സ്ത്രീ ശാക്തീകരണ നടപടികളുടെ ഏറ്റവും വലിയ ഉദാഹരണമായാണ് പലരും ചിത്രത്തെ വിലയിരുത്തുന്നത്. ചിത്രത്തിന്റെ ആധികാരികതയിൽ സംശയമുണ്ടായിട്ടില്ലെങ്കിലും ഈ വനിതാ കമാൻഡോ ആരാണെന്നായിരുന്നു പലരുടെയും അന്വേഷണം. മോദിക്ക് പിന്നിലായി ബ്ലാക്ക് സ്യൂട്ടിൽ നിൽക്കുന്ന വനിതാ ഉദ്യോഗസ്ഥ ഉയർന്ന പരിശീലനം ലഭിച്ച സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ ഭാഗമാണെന്നാണ് പലരും ഊഹിച്ചത്. പ്രധാനമന്ത്രി, മുൻ പ്രധാനമന്ത്രിമാർ, അവരുടെ അടുത്ത കുടുംബാംഗങ്ങൾ എന്നിവരുടെ സുരക്ഷാ ചുമതല SPGക്കാണുള്ളത്. ചില വനിതാ SPG കമാൻഡോകളും ഈ ക്ലോസ് പ്രൊട്ടക്ഷൻ ടീമിന്റെ ഭാഗമാണ്. എന്നാൽ ഈ വനിതാ ഉദ്യോഗസ്ഥ SPGയുടെ ഭാഗമല്ല എന്നായിരുന്നു സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചിരുന്നത്. അവർ സെൻട്രൽ റിസർവ് പോലീസ് സേനയുടെയോ CRPFന്റെയോ അസിസ്റ്റന്റ് കമാൻഡോടാണ്. മോദി സർക്കാർ രാജ്യത്തിന്റെ സായുധ സേനകളിൽ വനിതാ പ്രാതിനിധ്യം വർദ്ധിപ്പിച്ചിരുന്നു. വ്യോമ പ്രതിരോധം, സിഗ്നലുകൾ, ഓർഡിനൻസ്, ഇന്റലിജൻസ്, എഞ്ചിനീയർമാർ, സർവീസ് കോപ്സ് തുടങ്ങിയ വിഭാഗങ്ങളിൽ നിലവിൽ വനിതാ ഉദ്യോഗസ്ഥർക്കും പ്രാധാന്യമുണ്ട്. വനിതാ ഉദ്യോഗസ്ഥർക്കും പ്രാതിനിധ്യമുണ്ട്. അതേസമയം ഏതാനും മാസങ്ങൾക്ക് മുന്നേ തന്നെ BJP MP Bansuri Swaraj പ്രധാനമന്ത്രിയുടെ നാരീശക്തിയെ പിന്തുണച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിങ്ങനെയാണ്: സ്ത്രീ പ്രാതിനിധ്യം വളരെ അധികം ഉണ്ടായിരുന്ന ലോക്സഭയാണ് 18-ാം ലോക്സഭ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ മുന്നോട്ട് വെച്ച നാരീശക്തി വന്ദൻ അധിനിയം, അതായത് വനിതാ സംവരണ ബിൽ, 19-ാം ലോക്സഭയിൽ 33% സ്ത്രീ സംവരണം യാഥാർത്ഥ്യമാക്കും എന്നായിരുന്നു ബാൻസുരി സ്വരാജ് പറഞ്ഞിരുന്നത്. രാഷ്ട്രീയം എന്നത് ഒരു പ്രൊഫഷൻ അല്ല എന്നും അതൊരു ജീവിത രീതിയാണ് എന്നും ബാൻസുരി സ്വരാജ് പറഞ്ഞിരുന്നു. ലോക്സഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ MP ആയ ശംഭാവി ചൗധരിയും ബാൻസുരിയോടൊപ്പം തന്നെ വേദിയിൽ സന്നിഹിതയായിരുന്നു. സ്ത്രീവിരുദ്ധത, പുരുഷാധിപത്യം എന്നിവയ്ക്കെതിരെ പോരാടിയാണ് താൻ ലോക്സഭയിലേക്ക് എത്തിയതെന്നും ശംഭാവി ചൗധരി പറഞ്ഞു. അതേസമയം MP എന്ന പദവിയിലേക്ക് എത്താൻ തന്നെ പിന്തുണച്ച സഹപ്രവർത്തകർക്കും മുതിർന്ന നേതാക്കൾക്കും നന്ദി പറയുന്നുവെന്നും ബാൻസൂരിയും പറഞ്ഞിരുന്നു. ബീഹാറിലെ സമസ്തിപൂർ സ്വദേശിയാണ് ശാംഭാവി ചൗധരി. UPSC പരീക്ഷ എഴുതാൻ തയ്യാറെടുത്തിരുന്ന ശാംഭാവി ഒടുവിൽ തന്റെ പിതാവിന്റെയും മുത്തച്ഛന്റെയും പാത പിന്തുടർന്ന് ജനങ്ങളെ സേവിക്കാനായി തീരുമാനിക്കുകയായിരുന്നു. പുതിയ തലമുറയെ പറ്റിയും ശാംഭാവി സംസാരിച്ചു.
സാമൂഹിക നീതിക്കും തുല്യ അവസരങ്ങൾക്കും വേണ്ടിയാണ് പുതിയ തലമുറ നിലകൊള്ളുന്നതെന്നാണ് അവർ പറഞ്ഞത്. അതേസമയം രാഷ്ട്രീയ വിഷയങ്ങളിലെ തന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് ബാൻസുരി ചൗധരിയും രംഗത്തെത്തി. വിദേശ രാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നതിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അവർ വിമർശിക്കുകയും ചെയ്തു. ബിജെപിയും ആർഎസ്എസും സ്ത്രീവിരുദ്ധ സംഘടനകളാണ് എന്ന കോൺഗ്രസ് ആരോപണത്തെയും ബാൻസുരി വിമർശിച്ചു. ബിജെപിയും ആർഎസ്എസും സ്ത്രീകളെ പിന്തുണയ്ക്കുന്നവരാണ് എന്നതിന്റെ തെളിവാണ് താനും ശാംഭവി ചൗധരിയും ഒക്കെയെന്നും അവർ കൂട്ടിച്ചേർത്തു. സ്മൃതി ഇറാനി, സുഷമ സ്വരാജ്, നിർമ്മല സീതാരാമൻ, വിജയരാജ സിന്ധ്യ തുടങ്ങിയ വനിതാ നേതാക്കൾ ഞങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള വഴികാട്ടികളായി. നരേന്ദ്രമോദി സർക്കാരിന്റെ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയിൽ രണ്ട് വനിതകൾ ഉണ്ടായിരുന്നതായും അവർ പറഞ്ഞു. സ്മൃതി ഇറാനി, സുഷമ സ്വരാജ്, നിർമ്മല സീതാരാമൻ തുടങ്ങിയ വനിതാ നേതാക്കൾ ഞങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള വഴികാട്ടികളായി. നരേന്ദ്രമോദി സർക്കാരിന്റെ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയിൽ രണ്ട് വനിതകൾ ഉണ്ടായിരുന്നു. സുഷമ സ്വരാജും നിർമ്മല സീതാരാമനുമായിരുന്നു സിസിഎസിന്റെ ഭാഗമായിരുന്നത്. ഏറ്റവും കൂടുതൽ വനിതാ മന്ത്രിമാർ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്നതായും ബാൻസുരി സ്വരാജ് കൂട്ടിച്ചേർത്തു. ഞാനൊരു സംഘിയാണ് എന്ന് പറയുന്നതിൽ അഭിമാനമുണ്ട്. ആർഎസ്എസ് പിന്തിരിപ്പൻ ആശയങ്ങളെ പിന്തുണച്ചിരുന്നുവെങ്കിൽ എല്ലായ്പ്പോഴും ഉള്ളവർ ഇങ്ങനെ എവിടെ എത്തുമായിരുന്നു? അദ്ദേഹത്തിന്, അതായത് രാഹുൽ ഗാന്ധിക്ക് ആർഎസ്എസിനെ പേടിയാണ് എന്നും ബാൻസുരി സ്വരാജ് പറഞ്ഞു. സ്ത്രീകളുടെ ഉന്നമനത്തിനായി വിദ്യാഭ്യാസത്തിലും ആരോഗ്യ മേഖലയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും അവർ കൂട്ടിച്ചേർത്തു. സ്ത്രീകൾക്കായി എൻഡിഎ സർക്കാർ ആരംഭിച്ച പദ്ധതികളെപ്പറ്റിയും ഇരുവരും ചർച്ച ചെയ്തിരുന്നു. News desk, Karma News.